S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Palakkad Lok Sabha മണ്ഡലത്തിൽ ഇത്തവണ എൻ ഡി എ അട്ടിമറി വിജയം നേടുമെന്ന് പാലക്കാട് ലോകസഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. ഷൊർണൂർ ടൗണിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മാധ്യമപ്രവർത്തകരോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഷൊർണൂരിൽ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങി. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് തുടങ്ങിയ പ്രചാരണം ഷൊർണൂർ ടൗണിൽ പതിനൊന്ന് മുപ്പതോടുകൂടിയാണ് എത്തിയത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം ഇത്തവണ മത്സരിക്കുന്നത് I N D I സഖ്യത്തോടാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ I N D I സഖ്യത്തിന്റെ രണ്ട് സ്ഥാനാർത്ഥികളാണ് എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നത്. പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചാലും യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചാലും ഡൽഹിയിൽ എത്തിയാൽ ഇന്ത്യ സഖ്യത്തോടൊപ്പമാണ്. വാളയാർ കഴിഞ്ഞാൽ ഇവർ ഒന്നാണെന്നും സി കൃഷ്ണകുമാർ പരിഹസിച്ചു.
ഞങ്ങൾ ഏറ്റുമുട്ടുന്നത് എൻ ഡി എ, നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഈ തെരഞ്ഞെടുപ്പിൽ ആ, മത്സരിക്കുന്നത് I N D A സഖ്യത്തോടാണ്. കേരളത്തിൽ I N D A സഖ്യത്തിൻ്റെ രണ്ട് സ്ഥാനാർത്ഥികളാണ് എല്ലാ മണ്ഡലത്തിലും മത്സരിക്കുന്നത്. പാലക്കാട് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചാലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചാലും ഡൽഹിയിൽ പോയാൽ അവർ I N D A സഖ്യത്തിൻ്റെ ഭാഗമാണ്. വാളയാറ് കഴിഞ്ഞാൽ രണ്ടുപേരും ഒന്നാണ്.
നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണകാലത്താണ് പാലക്കാട് ജില്ലയിലും കേരളത്തിലും ഏറ്റവും കൂടുതൽ വികസന നേട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഷൊർണൂരിന്റെ കാലാകാലങ്ങളായുള്ള വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചത് നരേന്ദ്രമോദി സർക്കാരാണ്. മുപ്പത്തിനാല് കോടി രൂപയുടെ സ്റ്റേഷൻ നവീകരണമാണ് നടക്കുന്നത്. ഒറ്റപ്പാലത്തും സ്റ്റേഷൻ നവീകരണം നടന്നുവരികയാണ്. ഭാരതപ്പുഴയുടെ തീരം സൗന്ദര്യവൽക്കരണം, കുടിവെള്ളത്തിനായി അമൃത് പദ്ധതി തുടങ്ങിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്താൽ പാലക്കാടിന്റെയും ഷൊർണൂരിന്റെയും വികസന പ്രശ്നങ്ങൾക്ക് നൂറ് ശതമാനം പരിഹാരമാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഷൊർണൂരിനും പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിനുമായിട്ട് ഇത്രയേറെ വികസന പ്രവർത്തനങ്ങളും ഫണ്ടും അനുവദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ കഴിയും. നരേന്ദ്രമോദിജിക്ക് അനുകൂലമായിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധി ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ആ ജനപ്രതിനിധിയുടെ ആ, വിജയത്തോടു കൂടിയിട്ട് ഷൊർണൂരിൻ്റെയും പാലക്കാടിൻ്റെയും വികസന പ്രശ്നങ്ങൾക്ക് നൂറ് ശതമാനവും പരിഹാരം കാണാൻ കഴിയും. അത് പാലക്കാടിൻ്റെ വികസന ആ, രംഗത്ത് ഒരു കുതിച്ചുചാട്ടം ഉണ്ടാക്കുന്ന തീരുമാനമായിട്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് മാറുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സ്ഥലം ഏറ്റെടുക്കാത്ത പാലക്കാട് കോച്ച് ഫാക്ടറിക്കായി തറക്കല്ലിടൽ നടത്തി പാലക്കാട്ടെ ജനങ്ങളെ യു പി എ സർക്കാർ വഞ്ചിച്ചുവെന്നും രണ്ടായിരത്തി പതിനാല് വരെ പത്ത് വർഷം ഭരണത്തിലിരുന്ന് ഒന്നും ചെയ്യാതെ യു പി എ സർക്കാരും അതിനെ പിന്തുണച്ച ഇടതുപക്ഷവുമാണ് പാലക്കാട്ടെ കോച്ച് ഫാക്ടറി നഷ്ടപ്പെടുത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. V C V news, Shoranur.